Asianet സീരിയലിലെ മികച്ച സീരിയലുകളിൽ ഒന്നാണ് santhwanam 2. സാന്ത്വനം 1-ന്റെ മികച്ച വിജയത്തിന് ശേഷം ഇറക്കിയ സീരിയലാണ് ഇത്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരാണ് ഉള്ളത്. ബാലൻ എന്ന മിഡിൽ ക്ലാസ്സുകാരന്റെയും കുടുംബത്തിന്റെയും കഥ അവതരിപ്പിക്കുന്ന ഈ സീരിയലിൽ ബാലന്റെ ഇളയ മകന്റെ ഭാര്യ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായലക്ഷ്മി ഈ സീരിയലിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഇതിനുശേഷം ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പാർവതി നായരാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് സ്വദേശിനിയാണ്. ചെറിയ പ്രായം തൊട്ട് തന്നെ ബാലതാരമായി നിരവധി സിനിമാ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഭക്തിഗാന ആൽബങ്ങളിലൊക്കെയാണ് ആദ്യഘട്ടത്തിൽ അഭിനയിച്ചിരുന്നത്. ശേഷം പറയാൻ മറന്നത്, പട്ടണത്തിൽ ഭൂതം, ബ്ലാക്ക് ഫോറസ്റ്റ് എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മകളുടെ അമ്മ, സ്നേഹജാലകം, സ്ത്രീപദം, പാരിജാതം, മഞ്ഞുരുകും കാലം തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. MBA എടുക്കണമെന്നാണ് ആഗ്രഹം. അച്ഛൻ, അമ്മ, ചേച്ചി അടങ്ങുന്ന കുടുംബമാണ്. അച്ഛന്റെ പേര് പരമേശ്വരൻ നായർ, അമ്മയുടെ പേര് ഗീത, ചേച്ചി വിവാഹിതയാണ്. തന്റെ ഈ അഭിനയ രംഗത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്നത് തന്റെ പേരൻസ് ആണെന്നും തനിക്ക് IT അല്ലെങ്കിൽ എയർഫോഴ്സ് ഫീൽഡിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യമെന്നും പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.